ഹലോ മുത്തുകളെ, ഇപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം മുനിയർമേടയിലാണ്. അപ്പോൾ നമ്മുടെ ഗോൾഡൻ കാസ്റ്റേഡിൻ്റെ പൂവുള്ള പ്ലാന്റ്സ് നമ്മൾ ഓഫർ ഇട്ടപ്പോൾ ഒരുപാട് ഓർഡറുകളും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഇതാണ് പാക്ക് ചെയ്യുന്ന വീഡിയോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു തുള്ളി പോലും, ഏത് പ്ലാന്റ് നമ്മൾ അയച്ചാലും ഒരു തുള്ളി പോലും മണ്ണ് കളയാത്ത രീതിയിൽ തന്നെയാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. അത്രയും ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ കസ്റ്റമറിന് അയക്കുന്നത്. അപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിരിപ്പുണ്ട്. അതും പൂക്കളോട് കൂടി തന്നെ ഗോൾഡൻ കാസ്കേഡ് ഒരുപാട് കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൂക്കളോട് കൂടി കിട്ടില്ലെന്ന് കൂടി ഈ സെയിം പ്ലാന്റ്സ് ആണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. അതും പൂക്കളോട് കൂടി എല്ലാ പാക്കിങ്ങും നമ്മൾ പൂക്കളോട് കൂടി മാത്രമേ അയക്കത്തുള്ളൂ. അതുമല്ല, അതിനുശേഷം നമുക്ക് ഒരുപാട് ഓർഡറുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. അതിനകത്ത് പൂക്കൾ കാണും. നല്ല അടിപൊളി വലിപ്പമുള്ള സൂപ്പർ പ്ലാന്റ്സ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. വീണ്ടും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. അത് നല്ല അടിപൊളി വലിപ്പമുള്ള പ്ലാന്റ്സ്. നമ്മൾ ഇതുവരെ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ് കൊടുത്തിട്ടില്ല. പക്ഷേ ഈ വട്ടം നല്ല അടിപൊളി ഓഫർ റേറ്റിൽ നല്ല സൂപ്പർ പ്ലാന്റ്സ് ആണ് നമ്മൾ ഗോൾഡൻ കാസ്റ്റേഡ് കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം മെസ്സേജ് അയച്ചാൽ മതി. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പിൽ കയറാൻ പറ്റില്ല എന്നുള്ള ലിങ്ക് വഴി കയറാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ എൺപത്താറ് പൂജ്യം ആറ് ഇരുപത്തൊമ്പത് ഇരുപത് അൻപത്തി മൂന്ന് മെസ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞാൽ മതി. ഗ്രൂപ്പിൽ ആഡ് ചെയ്യുക. അപ്പോൾ നല്ല സൂപ്പർ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. പുതിയ പുതിയ അപ്ഡേഷനും കാര്യങ്ങളെല്ലാം നമ്മൾ ഗ്രൂപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ഗ്രൂപ്പിൽ കയറിയാൽ മതി. നമ്മൾ എന്നും പുതിയ പുതിയ ഓഫർ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ ഒരുപാട് ഇരിപ്പുണ്ട്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മുടെ കയ്യിൽ സ്റ്റോക്കും കളക്ഷനും എല്ലാം വരുമ്പോൾ നമ്മൾ പുതിയ